ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഹരിച്ചേട്ടാ, ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റ് ആകുകയാണ്. ലോകമെങ്ങും ആഘോഷമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ദക്ഷിണേഷ്യയിൽ എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ വരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയിലും ട്രംപിൻ്റെ വരവ് വലിയ തോതിൽ സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുമായിട്ട് അദ്ദേഹം വലിയ അടുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ട്രംപിൻ്റെ വരവിനെ വലിയ ആകാംക്ഷയോടെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഈ കാര്യമൊന്ന് വിശദീകരിക്കാമോ?
ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ഇന്നലെ, അതായത് ജനുവരി 20-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അപ്പൊ അമേരിക്കൻ ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ പ്രധാനമന്ത്രിയായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്ന് പറയില്ല. പക്ഷേ അമേരിക്കൻ ഇംഗ്ലീഷിൽ Donald Trump was inaugurated as the US president എന്നാണ് അവർ പറയുന്നത്. അപ്പോ ഇതിന്റെ ഒരു ഫോൾ ഔട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് തലത്തിലാണ്. അതായത് രാഷ്ട്രീയമായിട്ട് ട്രംപ് ഇന്ത്യയുമായിട്ടും അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും വളരെയധികം യോജിപ്പുള്ള വ്യക്തിയാണ്. കാരണം ഇസ്ലാമിക തീവ്രവാദം, ചൈന തുടങ്ങിയ വിഷയങ്ങളിൽ മോഡിക്കും ഡൊണാൾഡ് ട്രംപിനും ഒരുപാട് അവരുടെ ആശയങ്ങളിൽ ഒരുപാട് സാമ്യമുണ്ട്. പക്ഷെ ട്രേഡ്, കച്ചവടം എന്ന് പറയുന്നത് വരുമ്പോൾ അത് ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യവും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യവുമായിരിക്കും. പക്ഷെ നമ്മൾ കാണാതെ പോകരുത്, ഒരു വലിയ പ്രധാന സംഭവം ഇന്ന് അവിടെ നടക്കുകയാണ്. അതായത് ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ഇന്ന് അമേരിക്കയിൽ നടക്കുകയാണ്. അതായത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഉണ്ടത് അവിടെ, ഓസ്ട്രേലിയയുടെയും ജപ്പാന്റെയും വിദേശകാര്യ മന്ത്രിമാരുണ്ട്, നിയുക്ത അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ആ യോഗത്തിൽ പങ്കെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ട്രംപ് ഭരണകൂടം ദക്ഷിണേഷ്യക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് നൽകുന്ന പ്രാധാന്യത്തിന്റെ ഒരു തെളിവാണ് ഈ ക്വാഡ് മീറ്റിംഗ്. അതായത് അധികാരം ഏറ്റെടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഈ ആദ്യത്തെ പരിപാടി ഇതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താണ് ദക്ഷിണേഷ്യക്കും ഇന്ത്യക്കും ട്രംപ് ഭരണകൂടത്തിന്റെ അജണ്ടയിലുള്ള പ്രാധാന്യം എന്നുള്ളത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളിലേക്ക് തിരികെ എത്താം. അതായത് ഇസ്ലാമിക തീവ്രവാദം, അതുപോലെ തന്നെ പിന്നെ ചൈനയോടുള്ള നിലപാട്, ഈ രണ്ട് വിഷയങ്ങളിൽ നരേന്ദ്രമോദിയുടെ അഭിപ്രായവും ഡൊണാൾഡ് ട്രംപിന്റെ അഭിപ്രായവും തമ്മിൽ വളരെയധികം സാമ്യങ്ങളുണ്ട്.
ഉവ്വ്.
ചൈനയുമായിട്ടുള്ള പിന്നെ ചൈനയോട് വളരെ ശക്തമായ രീതിയിൽ ഇടപെടുന്ന ഒരു പ്രസിഡന്റ് ആവാനാണ് സാധ്യത ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെയാണ് ക്വാഡിന്റെ കാര്യത്തിൽ അദ്ദേഹം ഇത്രയധികം, ഈ ക്വാഡ് സഖ്യം എന്ന് പറയുന്നതിനെ ചൈന അങ്ങേയറ്റം പേടിയോടാണ് കാണുന്നത്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ചില വാർത്തകൾ വന്നിരുന്നു, അമേരിക്ക ക്വാഡിനെ ഏഷ്യയിലെ നാറ്റോ ആയിട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ്. അതായത് സൈനിക ശക്തിയുള്ള ഇന്ത്യ, ജപ്പാൻ, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ഈ മൂന്ന് രാഷ്ട്രങ്ങളും അമേരിക്കയും കൂടെ ഒപ്പം നിന്നുകൊണ്ട് പിന്നെ ദക്ഷിണ ചൈന ഉൾക്കടലിലും അതുപോലെ തന്നെ പിന്നെ ഇൻഡോ പസഫിക് മേഖലയിലും നാവികാഭ്യാസങ്ങൾ വലിയ ശക്തമായ രീതിയിൽ ഇനി നടക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചൈനയെ പ്രകോപിപ്പിക്കാനായിട്ട് തെയ്വാനു സമീപം ഈ ക്വാഡിന്റെ മിലിറ്ററി എക്സർസൈസ്, അതായത് നേവൽ എക്സർസൈസ് നടക്കാൻ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ചൈനയ്ക്ക് വളരെ കൃത്യമായ സൂചനകളായിരിക്കും ഇത് നൽകുക. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ചൈനയുമായി ബന്ധം സ്ഥാപിച്ചെടുക്കാനും പിന്നെ അമേരിക്ക കൃത്യമായി ശ്രമിക്കും. ഇതും നമ്മൾ മറക്കണ്ട. കാരണം ഇന്ന് ചൈന ലോകത്തിന് അവഗണിക്കാൻ പറ്റാത്ത ശക്തിയാണ്.
ഉവ്വ്.
അത് കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് പ്രസിഡന്റ് ട്രംപ് ആദ്യമായി സന്ദർശിക്കുന്ന വിദേശ രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്നത് ഇന്ത്യയും ചൈനയുമാണ്.
ഉവ്വ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം എന്ന് പറയുന്നത് തന്നെ വളരെ കൃത്യവും വ്യക്തവുമായ അജണ്ടയോട് കൂടിയിട്ടാണ്. അങ്ങനെ ഞാൻ പറയുന്നത് ചൈനയോടുള്ള പിന്നെ അദ്ദേഹം പിന്നെ ട്രേഡിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ട നമ്മുടെ ആ സൗഹൃദമാണോ ഡൊണാൾഡ് ട്രംപിനുള്ളത്? അങ്ങനെ നമ്മൾ പിന്നെ ഹൃദയം തുറന്നുള്ളൊരു സമീപനമൊന്നും അവിടെ വേണ്ട. കാരണം ട്രംപ് അടിസ്ഥാനപരമായിട്ടൊരു ബിസിനസ്സുകാരനാണ്. ചോദിച്ചോളൂ.
ഞാൻ അതേക്കുറിച്ചാണ് ചോദിക്കാൻ വന്നത്. ഈ ചുങ്കം, ഇറക്കുമതി ചുങ്കം അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ കൂട്ടുകയും അതുപോലെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചില പ്രത്യേക ടാക്സുകൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ട്രംപ് അങ്ങനൊരു നിലപാട് സ്വീകരിക്കുമോ ഇന്ത്യയോട്?
തീർച്ചയായിട്ടും അവിടെ ട്രംപിന് ഇത് ബിസിനസ് എന്ന് പറയുന്നതിനകത്തില് വ്യക്തിബന്ധങ്ങളൊന്നുമില്ല. ഇത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പോലെ സൗഹൃദങ്ങളൊന്നുമല്ല. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ വ്യക്തിപരമായിട്ട് പല ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളും അവർ തമ്മിൽ സംസാരിച്ച് പരിഹാരം കണ്ടെത്തിയതായിട്ടാണ് നമുക്ക് പിന്നെ അറിയുന്നത്. അപ്പം ഈ പറയുന്ന ടാക്സ് ചുങ്കത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായിട്ട് ട്രംപ് അക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്.
അതായത് ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 100% നികുതി കൂട്ടും, ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 60% നികുതി കൂട്ടും. ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം ട്രംപ് ഒരിക്കൽ നടത്തിയിരുന്നു. ചുങ്കത്തിന്റെ രാജാവെന്നാണ് ഇന്ത്യയെ ഒരിക്കൽ ട്രംപ് വിശേഷിപ്പിച്ചത്. ഇതിനൊരു കാരണമുണ്ട്. ഇന്ത്യ അമേരിക്ക പിന്നെ വ്യാപാരത്തിൽ ഇന്ത്യക്ക് $40 ബില്യൺ മിച്ചമാണ്. അതായത് അമേരിക്കയ്ക്ക് അനുകൂലമല്ല ഇന്ത്യ അമേരിക്കൻ വ്യാപാര ബന്ധം, അത് ഇന്ത്യക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ കൂടുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കപ്പെടുന്നു. അത്രയധികം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നില്ല. ഇതിന്റെ കാരണമായിട്ട് ട്രംപ് വിലയിരുത്തുന്നത് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ മേന്മയെന്നോ അല്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവോ അല്ല. ട്രംപ് അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നത് ഇന്ത്യ അടിച്ചേൽപ്പിക്കുന്ന വലിയ രീതിയിലുള്ള ടാക്സുകളാണ് ഇതിന്റെ കാരണമെന്നാണ്. അപ്പോ അതനുസരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേൽ ഇന്ത്യ അധികം ടാക്സ് ചുമത്തും, അപ്പോൾ തിരിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അമേരിക്കൻ ടാക്സ് ചുമത്തും എന്നാണ് ട്രംപിന്റെ ഒരു നിലപാട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ബിസിനസ്സുകാർക്ക് പല മേഖലയിലും കുറച്ചുകൂടെ ലിബറലൈസ്ഡ് ആയിട്ടുള്ള സമീപനം പ്രതീക്ഷിക്കാം. ഉദാഹരണത്തിന് എനർജി, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പിന്നെ ഈ മേഖല പിന്നെ ഓട്ടോമൊബൈലിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഫോർഡ് ഇപ്പോൾ വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്.
ഉവ്വ്
ഇടയ്ക്ക് ഇന്ത്യ വിട്ടുപോയ ഫോർഡ് കമ്പനി വീണ്ടും തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നടപടികൾ നോക്കുമ്പോൾ നമ്മൾ അമേരിക്ക അങ്ങനെ 100% ഇന്ത്യയെ വെറുപ്പിച്ചിട്ടുള്ള ഒരു നിലപാടിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പലരും വിചാരിക്കുന്നത് പോലെയല്ല. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിച്ചതുപോലെ ഇന്ത്യൻ കമ്പനികൾ അമേരിക്കയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
ഉവ്വ്,
ഈ വസ്തുത കൂടുതൽ ചർച്ചയാക്കുകയും ഈ വസ്തുത വേണ്ട രീതിയിൽ അമേരിക്കയിൽ അവതരിപ്പിക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്കയെ ചൂഷണം ചെയ്യുന്ന രാജ്യമാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ നിന്നും ട്രംപും ട്രംപിന്റെ ടീമിനും പിന്നീട് അതിൽ നിൽക്കാൻ പറ്റില്ല. ആ ഒരു നിഗമനത്തിൽ നിന്ന് അവർ മാറേണ്ടി വരും എന്നുള്ളത് തർക്കമില്ലാത്ത വസ്തുതയാണ്. അപ്പോൾ എങ്ങനെ കമ്മ്യൂണിക്കേഷനിലൂടെ എങ്ങനെ അവിടുത്തെ ഒരു പബ്ലിക് ഡിസ്കോഴ്സിനെ ഇന്ത്യക്ക് സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതാണ് വിഷയം. പക്ഷെ ദൗർഭാഗ്യവശാല് ഈ BJPയുടെ ഒരു എക്കോസിസ്റ്റത്തിൽ കമ്മ്യൂണിക്കേഷന് BJPക്ക് വലിയ ശക്തിയില്ലാത്ത ഒരു ഗ്രൂപ്പാണ് BJP. അപ്പോ ഗവൺമെന്റിനാണെങ്കിലും ഈ പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഏരിയയിൽ, അതായത് നമ്മുടെ കയ്യിൽ മാധ്യമങ്ങൾ അധികമില്ല, നമ്മുടെ കയ്യിൽ മറ്റ് കമ്മ്യൂണിക്കേഷൻ ഏജൻസീസ് അധികമില്ല. അപ്പോൾ ഇത് ഇന്ത്യക്ക് ഒരു പ്രശ്നം തന്നെ ആവും. പക്ഷെ ഇത് മാറ്റിയെടുത്താൽ ഇന്ത്യ അമേരിക്കയിലും വൻതോതിലുള്ള നിക്ഷേപം നടത്തിയിട്ടുള്ള ഉണ്ട് എന്ന് അതൊരു വാസ്തവമാണ്. അത് അമേരിക്കയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പിന്നെ ബിസിനസ് സംബന്ധമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും.
അങ്ങിപ്പോൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്ത്യ വേണ്ട രീതിയിൽ PR work ചെയ്യുന്നില്ല ഇക്കാര്യത്തിൽ എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ട്രംപ് നേരത്തെ പറഞ്ഞത് ടഫ് നെഗോഷിയേറ്റർ എന്നാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും ഒരു കാര്യം നെഗോഷിയേറ്റ് ചെയ്ത് നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും എന്നാണ് ട്രംപ് അന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് അമേരിക്കയോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? അതിൽ ഇനി വല്ല മാറ്റവും വരുമോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ലഘുവായിട്ട് വിശദീകരിച്ചാൽ കൊള്ളാം.
അല്ല, പിന്നെ പലപ്പോഴും ട്രംപ് മോഡിയെക്കുറിച്ച് വളരെ വളരെ സൗഹാർദ്ദത്തോടും എന്നാൽ അത് മോഡിയെ അംഗീകരിച്ചുകൊണ്ടുമുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ് ട്രംപ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഭരണാധികാരികൾ എന്ന നിലയിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വളരെ ശക്തമായ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി. നമുക്കറിയാം, എണ്ണയുടെ കാര്യത്തിൽ റഷ്യയിൽ നിന്നും പിന്നെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ എതിർത്തപ്പോഴും ഇന്ത്യ നിലപാടിൽ വളരെ ഉറച്ചു നിൽക്കുകയും ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഒരുപക്ഷെ 40% ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കുള്ള ക്രൂഡ് ഓയിൽ ഇന്ന് റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോഴൊക്കെ തന്നെ വളരെ കൃത്യമായ നിലപാടെടുക്കുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. പക്ഷെ അതേസമയം തന്നെ നമ്മൾ ഈ വിദേശ ഭരണാധികാരികളുടെ പ്രശംസയിലൊന്നും നമ്മൾ ഒരുപാട് വായിക്കേണ്ട കാര്യമില്ല. കാരണം പണ്ട് ജവഹർലാൽ നെഹ്റു പിന്നെ ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് കാണിച്ചു. കാണിച്ചിട്ട് പിന്നെ ചൈനീസ് പ്രധാനമന്ത്രി പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു, അന്ന് വലിയ അത്ഭുതത്തോട് പറഞ്ഞു, ഇന്ത്യക്ക് ഇത്രയും ശക്തിയുണ്ടല്ലോ എന്ന്. അതൊന്നും അവർ പറയുന്ന ആത്മാർത്ഥം, അതൊക്കെ ഡിപ്ലോമസിയുടെ ഭാഗമാണ്. ഞാൻ ട്രംപിന്റെ അഭിപ്രായ പ്രകടനങ്ങളും ഡിപ്ലോമസിയുടെ ഭാഗമായിട്ട് തന്നെ മോഡിയെ ഇംപ്രസ് ചെയ്യാനും മോഡിയെ ആയിട്ട് അദ്ദേഹത്തിന് കൂടുതൽ അടുപ്പമുണ്ടാക്കാനും കാണിക്കുന്ന ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ചില നീക്കങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതേസമയം തന്നെ ഭരണാധികാരി എന്നുള്ള നിലയിൽ അത് മോഡിയുടെ നിശ്ചയദാർഢ്യത്തെയും അതുപോലെ അദ്ദേഹത്തിന്റെ കർമ്മകുശലതയും നമ്മൾ ഒട്ടും കുറച്ച് കാണേണ്ട കാര്യവുമില്ല. പക്ഷെ എന്തായാലും ശരി, ട്രേഡിന്റെ കാര്യത്തിൽ അമേരിക്കയെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിയണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഞാനതിന്റെ കണക്കുകൾ പിന്നീട് പറയാം, അതെല്ലാം കൂടെ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു വലിയ ചർച്ചയാവും. അതുകൊണ്ടാണ് ഞാൻ ആ കണക്ക് പറയാതിരുന്നത്. അതായത് 160 ഇന്ത്യൻ കമ്പനികൾ അമേരിക്കയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആ നിക്ഷേപത്തിന്റെ കണക്ക് അമേരിക്കൻ ജനതയ്ക്ക് പോലും അറിഞ്ഞുകൂടാ. ആ കണക്കുകളൊക്കെ പിന്നെ ഒരു സംസാര വിഷയമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുമില്ല. മനസ്സിലായോ?
മനസ്സിലായി.
അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്കയിൽ നിന്നും ഇന്ത്യ ആനുകൂല്യം കൈപ്പറ്റുന്നു, അമേരിക്കയെ കൊണ്ട് ഇന്ത്യ നേട്ടം ഉണ്ടാക്കുന്നു, പക്ഷെ ഇന്ത്യയെ കൊണ്ട് അമേരിക്കയ്ക്ക് നേട്ടമില്ല എന്നൊക്കെയുള്ള ചില ആഖ്യാനങ്ങൾ, നറേറ്റീവ്സ് പാശ്ചാത്യ ലോകത്ത് മുഴങ്ങുന്നത്. ആ നറേറ്റീവ്സ് അങ്ങനെ അല്ല യഥാർത്ഥത്തിൽ. അത് നമുക്ക് ആ തിരിച്ചൊരു കൗണ്ടർ നറേറ്റീവിലൂടെ നമുക്കതിനെ നേരിടാൻ കഴിയണം. അത് ഞാൻ ആ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അതിന് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ കൂടുതൽ പിന്നെ അടുപ്പത്തിലേക്ക് നീങ്ങി മാത്രമല്ല, വലിയൊരു ഒരു ഒരു നേട്ടമെന്ന് ഞാൻ കാണാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റിൽ ഒരുവിധം സമാധാനം കൈവരുത്തും. അതായത് മധ്യപൂർവ്വ ഏഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ ആ മിഡിൽ ഈസ്റ്റ് വെസ്റ്റ് ഏഷ്യയിൽ സമാധാനം വരുന്നതോടുകൂടി ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യാവസായിക ഇടനാഴി എന്നുള്ളൊരു മഹാ പ്രോജക്റ്റ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
ആ പ്രോജക്റ്റ് വളരെ കൃത്യമായി നടപ്പാക്കാൻ നരേന്ദ്രമോദിക്കും ഡൊണാൾഡ് ട്രംപിനും കഴിയും എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം ഇന്ത്യ നേട്ടം കൊയ്യാൻ പോകുന്നത് ആ ഒരു വഴിക്കൂടെ ആയിരിക്കും. അതായത് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കി ഇസ്രായേൽ ഹമാസ് യുദ്ധം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു.
അതെ
അപ്പോൾ ഈ സമാധാനത്തിലൂടെ ട്രേഡ് വികസിക്കുകയും അതുപോലെ അത് പ്രാഥമികമായിട്ട് ഇന്ത്യക്ക് നേട്ടം കൈവരികയും ചെയ്യും. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. എന്തായാലും വരും ദിനങ്ങളിൽ ഇന്ത്യ വളരെയധികം മുന്നോട്ട് പോകും, തർക്കമില്ലാത്ത വസ്തുതയാണ്.
അതെ, തീർച്ചയായിട്ടും ഈ തെറ്റായ നരേറ്റീവുകളെ ശക്തമായിട്ട് പ്രതിരോധിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം ലോകത്തിന് മുഴുവനും മനസ്സിലാക്കി കൊടുത്ത് നമ്മുടെ വ്യവസായത്തെ സംരക്ഷിക്കേണ്ടത്, നമ്മുടെ കയറ്റുമതിയെ സംരക്ഷിക്കേണ്ടത്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. സർക്കാർ അതിന് ജാഗ്രതയോടെ പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ഡൊണാൾഡ് ട്രംപിനെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി എക്കാലവും ഇന്ത്യയുടെ ഒരു അടുത്ത സുഹൃത്തായിട്ട്, ആത്മാർത്ഥ സുഹൃത്തായിട്ട് ഒപ്പം നിർത്തി വികസനക്കുതിപ്പിന് ഇന്ത്യക്ക് സാധിക്കും. അതിലേക്ക് നമ്മുടെ സർക്കാർ വേണ്ടതൊക്കെ ചെയ്യും. എന്തായാലും ഈ ട്രംപിൻ്റെ രണ്ടാം വരവ് ഇന്ത്യക്കും ദക്ഷിണേഷ്യയ്ക്കും ഒരുപോലെ ഗുണകരമായി തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.